കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴും പൈപ്പ് ലൈനുകളിലെ ചോർച്ച അടയ്ക്കുന്നതിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ തുടരുന്നു. കോതമംഗലത്ത് വാട്ടർ അതോറിറ്റി ആസ്ഥാനത്തിന്റെ കണ്ണെത്തും ദൂരത്ത് വർഷങ്ങളായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് അനാസ്ഥയുടെ ഒരു ഉദാഹരണമാണ്. കോഴിപ്പിള്ളി പുഴയിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം ശുദ്ധീകരിച്ച് നാടെങ്ങും വിതരണം ചെയ്യുകയാണ് കോതമംഗലത്തെ വാട്ടർ അതോറിറ്റി ചെയ്യുന്നത്. ഇങ്ങനെ പമ്പ് ചെയ്യുന്ന വെള്ളം പൈപ്പിൽ നിന്നും ചോർന്നൊഴുകി വീണ്ടും കോഴിപ്പിള്ളി പുഴയിലെത്തുന്നതിന്റെ കാഴ്ചയാണിത്. വാട്ടർ അതോറിറ്റി ഓഫീസുകളുടെ വളരെയടുത്ത് ഇങ്ങനെ കുടിവെള്ളം ചോർന്നു തുടങ്ങിയിട്ട് വർഷങ്ങൾ തന്നെ പലത് കഴിഞ്ഞു. വാർത്തകളും പരാതികളുമുണ്ടായി. എന്നാൽ അറ്റകുറ്റപ്പണി നടത്തി ചോർച്ചയടയ്ക്കാൻ ആരുമില്ല. പുഴയിൽ വെള്ളമില്ലാത്തതിനാൽ എല്ലായിടത്തും കുടിവെള്ളം എത്തിക്കാൻ കഴിയുന്നില്ലെന്ന് പരാതി പറയുന്ന വാട്ടർ അതോറിറ്റി തന്നെയാണ് പമ്പ് ചെയ്യുന്ന വെള്ളം ഇങ്ങനെ പാഴാക്കുന്നതുമെന്നതാണ് വിചിത്രം. KCV news, Kozhippilly.